എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ക്യാരറ്റും ക്യാബേജും വെച്ചിട്ടുള്ള ഒരു ഉഗ്രൻ തോരൻ്റെ റെസിപ്പി നോക്കിയാലോ. തോരനൊക്കെ സാധാരണ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് പണിയും കഴിയും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ നമ്മുടെ മെയിൻ ഐറ്റം ക്യാരറ്റും ക്യാബേജും ഞാൻ ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാബേജിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാരറ്റും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ടും ആ ഒരു തോലും വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് കഴുകി ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ cabbage ഞാൻ ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ദാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്താണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ പെട്ടെന്നങ്ങ് ചെയ്തെടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അത്യാവശ്യം ഇടമുള്ള ഒരു സ്റ്റീൽ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന cabbage ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ച ആ ഒരു ക്യാരറ്റും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, നമുക്ക് ചെയ്യാനുള്ള എളുപ്പം അതാണല്ലോ എന്ന് കരുതി ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളക്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ദാ ഇതുപോലെ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ സവാള, അതും ദാ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്കിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കൈപ്പിടിയോളം നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരവിയെടുത്തത് ദാ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മാത്രം മുളക് പൊടിയും കൂടി നമുക്കിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, സാധാരണ മുളക് പൊടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണിൽ താഴെ ഞാൻ ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതിയാവും. cabbage ആയതുകൊണ്ട് പെട്ടെന്ന് ഉപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു തവി വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നല്ലപോലെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഒന്നിച്ചിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ തോരൻ റെഡിയായി കിട്ടും. ആ ഒരു തോരന് ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഒന്നിരിക്കട്ടെ. ആ ഒരു ടൈമിലേക്ക് നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാനുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഞാൻ ചെറിയ തീയിലൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുവാണ്. ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടിക്കോട്ടെ. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് വറ്റൽമുളക് ഒന്ന് ഒടിച്ചിട്ട് കൊടുത്തേക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേക്കാം. അപ്പോഴേക്കും നമ്മുടെ cabbage നല്ല ഉപ്പും മഞ്ഞളൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്ക് ഈ എണ്ണയിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം.
കംപ്ലീറ്റ് എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ തവി വെച്ചോ മറ്റോ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം കൂടി ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് സെൻറ്ററിലേക്കാക്കി തട്ടിപ്പൊത്തി അങ്ങ് മൂടി വയ്ക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അത് നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. അത് നല്ല കറക്റ്റായിട്ട് cabbage വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതിപ്പോൾ നല്ല കറക്റ്റ് പാകമാണ്. ഇതുപോലെ നല്ല കറക്റ്റ് പാകത്തിന് സോഫ്റ്റായിട്ട് കുക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നല്ല ടേസ്റ്റുള്ള നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പർ തോരനാണ്. ക്യാരറ്റ് മാത്രം വെച്ചിട്ട് അല്ലെങ്കിൽ cabbage മാത്രം വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എന്നാലും ഈ രീതിയിലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റും ആയിരിക്കും, നല്ല കളർഫുള്ളും ആയിരിക്കും, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ നമ്മളിതിൽ കാണിച്ച പോലെ എല്ലാം കൂടി കട്ട് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് പണിയും കഴിയും. അപ്പോൾ പലരും ഈ രീതി ട്രൈ ചെയ്തിട്ടുണ്ടാവും. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.